കാഴ്ചയിൽ മങ്ങലും ഓർമ്മപ്പിശകുമുണ്ടോ? അവഗണിക്കരുത്, ബ്രെയിൻ ട്യൂമറിന്റെ ലക്ഷണമാകാം. ബ്രെയിൻ ട്യൂമറിന് ശരീരം വളരെ വേഗത്തിൽ തന്നെ മുന്നറിയിപ്പുകൾ നൽകി തുടങ്ങും. ആദ്യഘട്ടത്തിൽ തന്നെ രോഗം കണ്ടെത്തിയാൽ എളുപ്പം ചികിത്സിക്കാനും കഴിയും. തലച്ചോറിന്റെ ഏതു ഭാഗത്തും ട്യൂമർ വികസിക്കാം. ജനിതക മാറ്റങ്ങൾ, റേഡിയേഷൻ എക്സ്പോഷർ തുടങ്ങിയവ ബ്രെയിൻ ട്യൂമർ വികസിക്കാൻ കാരണങ്ങളാണ്. എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് ശരീരം നൽകുന്നത് എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. സ്ഥിരമായ തലവേദന. സ്ഥിരമായ തലവേദന ബ്രെയിൻ ട്യൂമറിന്റെ പ്രധാന ലക്ഷണമാണ്. ബ്രെയിൻ ട്യൂമറിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങളിൽ ഒന്നാണ് അതികഠിനമായ വിട്ടുമാറാത്ത തലവേദന. രാവിലെ വ്യായാമം ചെയ്യുമ്പോൾ, ചുമ അല്ലെങ്കിൽ തുമ്മൽ ഉള്ള സമയങ്ങളിൽ തലവേദന അസഹനീയമായേക്കാം. ട്യൂമറിന്റെ വളരുന്നതിൽ നിന്നുള്ള സമ്മർദ്ദമാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. 2. കോച്ചിപ്പിടുത്തം. ശരീരം മുഴുവൻ കോച്ചിപ്പിടിക്കുന്ന ഒരു തരം അനുഭവം ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടാറുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ ബ്രെയിൻ ട്യൂമറിന്റെ സൂചനയാകാം. ട്യൂമറുകൾ മസ്തിഷ്ക കോശങ്ങളെ പ്രകോപിപ്പിക്കുകയും അസാധാരണമായ വൈദ്യുത പ്രവർത്തനത്തിന് കാരണമാകുകയും ചെയ്യുന്നു. ഇത് ശരീരം കോച്ചിപ്പിടിക്കാനും പേശി വിറയലിനും കാരണമാകുന്നു. 3. കാഴ്ചയിലെ മാറ്റങ്ങൾ. കാഴ്ചയിലെ മാറ്റങ്ങൾ ബ്രെയിൻ ട്യൂമറിന്റെ ലക്ഷണങ്ങളിലൊന്നാണ്. കാഴ്ചമങ്ങൽ, ഡബിൾ വിഷൻ, ഭാഗികമായോ പൂർണ്ണമായോ കാഴ്ച നഷ്ടപ്പെടുന്നത് ചിലപ്പോൾ ബ്രെയിൻ ട്യൂമറിന്റെ സൂചനയായേക്കാം. 4. ഓക്കാനം, ഛർദി. ഓക്കാനം, ഛർദി എന്നിവ മസ്തിഷ്ക ട്യൂമർ മൂലമുണ്ടാകുന്ന ഇൻട്രാക്രീനിയൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ രാവിലെ കൂടുതൽ വഷളാകുന്നു. 5. ഓർമ്മപ്പിശക്. ഏകാഗ്രത, ഓർമ്മപ്പിശക്, ആശയക്കുഴപ്പം തുടങ്ങിയവ ബ്രെയിൻ ട്യൂമറിന്റെ മറ്റൊരു പ്രധാന സൂചനയാണ്. തലച്ചോറിന് മുൻഭാഗങ്ങളിൽ അല്ലെങ്കിൽ ടെമ്പറൽ ലോബുകളിലോ ഉള്ള മുഴകൾ വൈജ്ഞാനിക പ്രവർത്തനങ്ങളിലെ തകരാറിലാക്കും. ഇത് ചിന്താശേഷിയിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. 6. ബാലൻസ് നഷ്ടപ്പെടാം. ശരീരത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടുക, ചലനങ്ങൾ പ്രയാസം എന്നിവ സെറിബെല്ലത്തെയോ അല്ലെങ്കിൽ ബ്രെയിൻ സ്റ്റെം ട്യൂമറിനെയോ ബാധിക്കുമ്പോഴാണ് ഇത് ഉണ്ടാവുക. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ വൈകരുത്, ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. ഇത്തരത്തിലുള്ള മറ്റ് അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.